ഇവിടെ അറിയപ്പെടുന്ന വെച്ചാൽ ട്രാൻസ്മെൻ ബോഡി ബിൽഡർ എന്നറിയപ്പെടുന്ന മിസ്റ്റർ ആലപ്പുഴ, മിസ്റ്റർ കേരള, അങ്ങനെ മിസ്റ്റർ ഇന്ത്യ വരെ ഞാൻ പോയി. നിമിഷ നേരം കൊണ്ട് തന്നെ ഒരു രാത്രിയിൽ ചെറിയൊരു വഴക്ക് സംസാരിച്ച് തുടങ്ങിയപ്പോൾ വഴക്കുണ്ടായി. വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങേണ്ടി വന്നു. അമ്മ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ബസ് സ്റ്റാൻഡിൽ വരെ കിടന്ന് പോയ സമയമുണ്ട്. വീടൊക്കെ വാടകയ്ക്ക് കിട്ടാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. ലാറ്റിൻ കാത്തലിക്കിൻ്റെ ഇതിൽ രൂപത അടിസ്ഥാനത്തിൽ രൂപതയിലെ പിതാവിനെ പോയി കണ്ട്, ട്രാൻസ് അല്ലേ നീ, ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയൊന്നും പറ്റത്തില്ല, വേറെ എന്തെങ്കിലും വഴി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ടീച്ചറിനെ വിളിച്ച് സംസാരിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാവരും തള്ളിക്കളയുന്ന പോലെ ടീച്ചറും തള്ളിക്കളയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്ക് അവിടെ നിന്നുണ്ടായത് ടീച്ചർ രണ്ട് കൈയും കൊണ്ട് സ്വീകരിക്കുമായിരുന്നു ഞങ്ങളെ. സ്വന്തം സ്ഥലവും വീടും എല്ലാം ആയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഒളിമ്പ്യ സ്റ്റേജാണ്. അപ്പോൾ അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
നമസ്കാരം. ട്രാൻസ്മെൻ മിസ്റ്റർ ഇന്ത്യയാണ് ആലപ്പുഴക്കാരൻ Jaison. കോഴിക്കോട്ടുകാരി അഞ്ജലി Jaison ഇണയായത് ഒരുപാട് വെല്ലുവിളികൾ മറികടന്നാണ്. പക്ഷേ ഈ ദമ്പതികൾക്ക് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത ദുരിതമാണ്. സ്വന്തം വീട്ടിൽ നിന്നും വാടക വീട്ടിൽ നിന്നും ഇറക്കിവിടപ്പെട്ട ജെയ്സണിൽ പക്ഷേ ഒരു ബോഡി ബിൽഡറുടെ നിശ്ചയദാർഢ്യം അവശേഷിച്ചിരുന്നു. അങ്ങനെയാണ് സ്വജീവിതം കെട്ടിപ്പടുക്കാൻ സാമൂഹ്യ പ്രവർത്തകയും നാരീശക്തി പുരസ്കാര ജേതാവുമായ ഡോക്ടർ MS സുനിലിനെ സമീപിക്കുന്നത്. ജെയ്സന്റെ കയ്യിൽ ഒന്നുമുണ്ടായിരുന്നില്ല, ഒരു തുണ്ട് ഭൂമി പോലും. ഒപ്പം ചേർത്ത അഞ്ജലിയുമായി കടത്തിണ്ണയിൽ അന്തിയുറങ്ങാൻ കഴിയില്ലെന്ന തിരിച്ചറിവാണ് ജെയ്സണെ ഒരു പോരാളിയാക്കിയത്. ഇവരുടെ കാര്യം ഡോക്ടർ സുനിൽ ഏറ്റു. പക്ഷേ സ്ഥലം കിട്ടിയത് കിഴക്കൻ മലയോര മേഖലയായി ചിറ്റാറിലായിരുന്നു. അവിടെ തന്നെ മനോഹരമായ ഒരു വീടും സുനിൽ ടീച്ചർ വെച്ച് നൽകി. കഴിഞ്ഞ ദിവസം അതിന്റെ താക്കോൽ കൈമാറ്റമായിരുന്നു.
ബോഡി ബിൽഡർ ആയതിനു ശേഷമാണ് ഈ നാട്ടിൽ അറിയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ ഇവിടെ അറിയപ്പെടുന്ന വെച്ചാൽ ട്രാൻസ്മെൻ ബോഡി ബിൽഡർ എന്നറിയപ്പെടുന്ന ഒരു ന്യൂസും കാര്യങ്ങളും വന്ന് മിസ്റ്റർ ആലപ്പുഴ, മിസ്റ്റർ കേരള, അങ്ങനെ മിസ്റ്റർ ഇന്ത്യ വരെ ഞാൻ പോയി. അപ്പോൾ ഇപ്പോഴും ബോഡി ബിൽഡിങ്ങും കാര്യമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സ്വന്തം ഒരു വീടും സ്വന്തം സ്ഥലവും വീടും എല്ലാം ആയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കാരണം കടത്തിന് വരെ കിടന്ന സമയങ്ങളുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ള നോർമൽ പെങ്കൊച്ചാണ്ട് അവളെയും കൊണ്ട് ഇപ്പോൾ നമ്മൾ ഒരു കടയിൽ കിടക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധി. നമുക്ക് എവിടെയും കിടക്കാം, പക്ഷെ നമ്മളാരും ഒന്നും പറയത്തില്ല. പക്ഷേ അതുപോലല്ലല്ലോ ഒരു നോർമലായിട്ടൊരു പെങ്കൊച്ചിനെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്ന് വിവാഹം കഴിക്കുമ്പോൾ നോക്കേണ്ട ബാധ്യസ്ഥനാണ് ഞാൻ. അപ്പോൾ എല്ലാം കൊണ്ടും ആ ഒരു ദുഃഖത്തിൽ നിന്ന് ഞങ്ങളെ കരകയറ്റിയത് ടീച്ചർ തന്നെയാണ്. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ മേലാത്തൊരു സന്തോഷം തന്നെയാണ് ഈ നിമിഷത്തിലുള്ളത്. ഞാൻ ട്രാൻസ്മെൻ കാറ്റഗറി തന്നെ ഇറങ്ങിയത്. അതും ഭയങ്കര റിസ്ക് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ സ്ഥലം തന്ന ഇടയ്ക്ക് വീടിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ ട്രാൻസ്മെൻ കാറ്റഗറി ഇല്ലെന്ന് തന്നെ പറഞ്ഞ് പിന്നെ അവരുമായിട്ട് സംസാരിച്ച് ട്രാൻസ്മെൻ കാറ്റഗറി രൂപീകരിച്ച് അങ്ങനെ ബോഡി ബിൽഡിങ്ങിൽ ഇറങ്ങിയത്. ഇപ്പോഴും അതിൻ്റെ തന്നെ ഓരോന്നും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവനെ കൊണ്ട് പറ്റുമോ അല്ലെ എന്താണ് എന്നൊക്കെ ഉള്ള ചിന്തകളുണ്ട് ആൾക്കാർ. അതെല്ലാം തിരുത്തി കുറിച്ച് മിസ്റ്റർ ഇന്ത്യ വരെ നമ്മൾ നേടി, ടൈറ്റിൽ വിജയം തന്നെ നേടിയത് ട്രാൻസ്മെൻ കാറ്റഗറിയിൽ. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഒളിമ്പ്യ സ്റ്റേജാണ്. അപ്പോൾ അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യ അഞ്ജലിയും എനിക്കും അനുഭവിച്ചതെന്ന് വെച്ചാൽ നിന്ന് ഒരു പെട്ടെന്നൊരു നിമിഷത്തിൽ വീട്ടുകാർ എല്ലാം ആദ്യം ഉൾക്കൊണ്ടെല്ലാം കൂടെ കൂട്ടിയിരുന്ന് പിന്നീട് എൻ്റെ അമ്മയ്ക്കും ആങ്ങളയ്ക്കും എന്ന് വെച്ചാൽ അനിയനും ഒരു ബുദ്ധിമുട്ടുണ്ടായി. പെട്ടെന്ന് തന്നെ എൻ്റെ കാര്യങ്ങളും വൈഫിനെയും കൊണ്ടപ്പോൾ ഞങ്ങൾ ഒന്ന് ജീവിച്ച് തുടങ്ങിയപ്പം അവർക്ക് മുന്നോട്ട് ആൾക്കാർ അത് പറയുന്നു ഇത് പറയുന്നു എന്നുള്ള ഒരു പ്രശ്നങ്ങൾ തുടങ്ങി. അപ്പം ഒരു നിമിഷ നേരം കൊണ്ട് തന്നെ ഒരു രാത്രിയിൽ ചെറിയൊരു വഴക്ക് സംസാരിച്ച് തുടങ്ങിയപ്പോൾ വഴക്കുണ്ടായി, അനിയനുമായിട്ട് വഴക്കുണ്ടായി. അങ്ങനെ ഞാനും അവനും കൂടെ ഇതായി വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങേണ്ടി വന്നു. അമ്മ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങി നിന്ന് പള്ളിയുടെ വാതിൽക്കൽ പോയി ഞങ്ങൾ രണ്ടുപേരും വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ ബസ് സ്റ്റാൻഡിൽ വരെ കിടന്ന് പോയ സമയമുണ്ട്. വീടൊക്കെ വാടകയ്ക്ക് കിട്ടാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം ട്രാൻസ്പേഴ്സൺ ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്. പുറമേ കാണുന്നില്ല, മനസ്സിലാകുന്നില്ല, ആർക്കും അറിയത്തില്ല. എങ്കിലും നമ്മൾ പറഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് പോലെ. പിന്നെ ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചു. അങ്ങനെ ടീച്ചർ ഇങ്ങനെ വീട് വെച്ച് കൊടുക്കുന്നതൊക്കെ ഇങ്ങനെ അറിഞ്ഞു. MS teacher ഇങ്ങനെ വീട് വെച്ച് കൊടുക്കുന്നത് അങ്ങനെ കണ്ടു അറിഞ്ഞും വന്ന് ടീച്ചറിന്റെ നമ്പർ ഒപ്പിക്കണമെന്നുള്ള ഒരു ചിന്തയായി എൻ്റെ മനസ്സിൽ. കാരണം ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാർഗം, കാരണം നാട്ടിൽ നിൽക്കുമ്പോൾ ആലപ്പുഴ നാട്ടിൽ നിന്ന് എനിക്കുണ്ടായത് ഒരു വിഷയം എന്ന് വെച്ചാൽ ആലപ്പുഴ രൂപതയുടെ കീഴിലായിരുന്നു. ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ലാറ്റിൻ കാത്തലിക്കിൻ്റെ ഇതിൽ രൂപത അടിസ്ഥാനത്തിൽ രൂപതയിലെ പിതാവിനെ പോയി കണ്ട്, പിതാവ് ഇങ്ങനെയാണ് കാര്യം, എന്തെങ്കിലും ഒരു ഇടം വേണം, കിടക്കാൻ പോലും നിവർത്തിയില്ല, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്. അപ്പോൾ അവരുടെ ഇതിൽ പള്ളി വക വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സ്വതുവെ. അതൊക്കെ പറഞ്ഞപ്പോൾ അവർ ഒറ്റ കണ്ടീഷൻ പറഞ്ഞ്, ട്രാൻസ് അല്ലേ നീ, അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയൊന്നും പറ്റത്തില്ല, വേറെ എന്തെങ്കിലും വഴി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു വിഷമത്തോടെ വീണ്ടും ഇങ്ങനെ ഇരുന്ന് ടീച്ചറിനെ തന്നെ ഞാൻ വീണ്ടും വിളിക്കാൻ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ച്. അങ്ങനെ ടീച്ചറിനെ വിളിച്ച് സംസാരിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ടീച്ചറെ എല്ലാവരും തള്ളിക്കളയുന്ന പോലെ ടീച്ചറും തള്ളിക്കളയുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമുക്ക് അവിടെ നിന്നുണ്ടായത് ടീച്ചർ രണ്ട് കൈയും കൊണ്ട് സ്വീകരിക്കുമായിരുന്നു ഞങ്ങളെ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും നാട്ടിൽ നിന്ന് തന്നെ ആലപ്പുഴ വെച്ച് തന്നെ പറഞ്ഞു. ഇന്ന പോലെ കാര്യങ്ങൾ ഞാനിങ്ങനാന്നും ഞാൻ ഇങ്ങനെ കല്യാണം കഴിച്ചതും എല്ലാ കാര്യവും പറഞ്ഞു. അന്നേരം തന്നെ ടീച്ചർ പറഞ്ഞ്, മനുഷ്യനല്ലേ, അതൊന്നും കാര്യമാക്കണ്ട, നിന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഞാൻ കേട്ടല്ലോ, നീ ഇത് ആരോടും പറയാൻ നിൽക്കണ്ടെന്ന് എന്നോട് അന്നേരം പറഞ്ഞു. പക്ഷെ ഞാൻ എല്ലാ കാര്യങ്ങളും അങ്ങനെ നിന്ന് ടീച്ചർ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് പത്തനംതിട്ടയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നിങ്ങൾ വന്ന് നോക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അഞ്ജലിയോട് പറഞ്ഞു, ഇപ്പൊ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു സ്ഥലവും കാര്യവും നമ്മുടെ സ്വന്തം നാട്ടിൽ എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായി. ഞാൻ തുറന്ന് ടീച്ചറിനോട് ചോദിച്ചു, എനിക്ക് നാട്ടിൽ എൻ്റെ നാട്ടിൽ തന്നെ എന്തെങ്കിലും കിട്ടുമോ, കാരണം ഞാൻ ഇങ്ങനെ ഒരാളായതുകൊണ്ട് ഒരു നാട് വിട്ട് പോകാനും എല്ലാം കൊണ്ടൊരു ഇത്. അപ്പൊ ടീച്ചർ പറഞ്ഞ്, നാട്ടിൽ സ്വന്തമായിട്ട് സ്ഥലവും കാര്യമൊന്നും ഇല്ലല്ലോ, അപ്പൊ നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, എനിക്കിങ്ങനെ സ്ഥലമുണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് വരുന്നത്. അങ്ങനെ വന്ന് ചിറ്റാറിൽ വന്നു, സ്ഥലം കണ്ടു. ആദ്യമൊക്കെ ഭയങ്കര ടെൻഷനും കാര്യമൊക്കെ ആയിരുന്നു, നമ്മുടെ കാര്യം ഇങ്ങനെ ഉള്ളിലുള്ളതുകൊണ്ട് ഒരു ടെൻഷൻ. അപ്പൊ ടീച്ചറിനെ അറിയപ്പോൾ ആരോടും പറയണ്ടെന്ന് ടീച്ചർ പറഞ്ഞിരുന്നു. പിന്നീട് ഞാനൊരു എല്ലാ ടീച്ചർ ഈ സ്ഥലം തന്നു, എല്ലാം കണ്ട് എല്ലാം ഓക്കെ ആയി, സ്ഥലമൊക്കെ തന്നു. പെട്ടെന്നായിരുന്നു കാര്യങ്ങളൊക്കെ മാറിയത്.
ട്രാൻസ്മെൻ വിഭാഗത്തിൽ നിന്നും മിസ്റ്റർ ഇന്ത്യ പട്ടം നേടിയ ജെയ്സന്റെ നിശ്ചയദാർഢ്യത്തിനും കഠിനാധ്വാനത്തിന് സമാനമായിട്ടാണ് ഡോക്ടർ സുനിൽ സ്വപ്നഭവനം നിർമ്മിച്ചു നൽകിയത്. Jaison അഞ്ജലി ദമ്പതിമാരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് ചിറ്റാർ മണക്കയം ഗ്രാമവാസികളും മാതൃകയായി. കോന്നി MLA advocate KU Jenish കുമാറിൽ നിന്നും ഡോക്ടർ MS Sunil നിർമ്മിച്ചു നൽകിയ 352-ാമത്തെ സ്വപ്നഭവനത്തിന്റെ താക്കോൽ ഏറ്റുവാങ്ങുമ്പോൾ സന്തോഷാധിക്യത്താൽ ഒരു തുള്ളി കണ്ണുനീരിന്റെ നനവ് ജെയ്സന്റെ കാഴ്ച മറച്ചിരുന്നു. തന്റെ ഇഷ്ടാനുസരണം ധൈര്യപൂർവ്വം തന്റെ വ്യക്തിത്വം തെരഞ്ഞെടുത്ത ജെയ്സണും ജീവിതസഖിയായ അഞ്ജലിക്കും പക്ഷേ പിന്നീട് സമാനതകളില്ലാത്ത ഒറ്റപ്പെടുത്തലുകളും പ്രതിസന്ധികളുമാണ് നേരിടേണ്ടി വന്നത്. എറണാകുളത്ത് ജോലി സ്ഥലത്ത് വെച്ച് പരിചയപ്പെട്ട ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഇരു കുടുംബങ്ങളിൽ നിന്നും ഇടവകയിൽ നിന്നുമെല്ലാം സമാനതകളില്ലാത്ത ഒറ്റപ്പെടുത്തലുകളാണ് നേരിടേണ്ടി വന്നത്. ആലപ്പുഴയിൽ ജോലി സംഘടിപ്പിച്ച് വാടക വീട്ടിൽ താമസിച്ചു വരുന്നതിനിടെ പെട്ടെന്നൊരു ദിവസം കെട്ടിട ഉടമ മുന്നറിയിപ്പില്ലാതെ ഇറക്കിവിട്ടു. മുന്നിൽ യാതൊരു വഴിയും തെളിയാതെ വന്ന Jaison പത്രത്താളുകളിൽ എപ്പോഴോ വായിച്ചറിവ് മാത്രമുള്ള ഡോക്ടർ MS സുനിലിനെ പറ്റി ഓർത്തു. അവസാന പിടിവള്ളി എന്ന നിലയിൽ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ചു. പ്രതികരണമുണ്ടായില്ല. പക്ഷേ അല്പസമയത്തിന് ശേഷം ഡോക്ടർ MS സുനിലിന്റെ കോൾ Jaison ഫോണിലെത്തി. പിന്നീടെല്ലാം ഒരു സ്വപ്നം പോലെയായിരുന്നു. Jaison നേരിട്ടിരുന്ന ഒട്ടെല്ലാ പ്രതിസന്ധികൾക്കും ആ മറുപടി കോളിലൂടെ പരിഹാരമുണ്ടാവുകയായിരുന്നു. ചിറ്റാറിൽ അല്പം സ്ഥലം ലഭിച്ചിട്ടുണ്ടെന്നും അവിടെ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീട് നിർമ്മിച്ച് നൽകാമെന്നും സുനിൽ അറിയിച്ചു. ഏത് നരകത്തിലായാലും ആരെയും ഭയക്കാതെ തലചായ്ക്കാൻ ഒരിടം കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിച്ചിരുന്ന Jaison ഉടൻ തന്നെ സമ്മതം അറിയിച്ചു. വീട് പണി ആരംഭിക്കും മുൻപ് തന്നെ ചിറ്റാറിൽ ജോലിയും വാടക വീടും സംഘടിപ്പിച്ച് ഇരുവരും ഇവിടെ താമസവും ആരംഭിച്ചു. നരകമായാലും സ്വീകരിക്കാൻ തയ്യാറായ Jaison പക്ഷേ ഏറെ താമസിയാതെ ചിറ്റാർ എന്ന ചെറിയ ഗ്രാമം സ്വർഗം തന്നെയാണെന്ന് മനസ്സിലായി. കുറഞ്ഞ സമയം കൊണ്ട് ചിറ്റാർ ഗ്രാമവാസികളിൽ ഒരാളായി തീർന്ന ജെയ്സണെ തുറന്ന മനസ്സോടെയാണ് അവിടെയുള്ളവർ തങ്ങളിൽ ഒരാളായി സ്വീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് A Basheer, അംഗം Nisha Abhilash, project coordinator KP Jailal, CDS chairperson Mini എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ലളിതമായ ചടങ്ങിൽ വിദേശ മലയാളികളായ ജോൺ, നിത ദമ്പതികളുടെ സഹായത്തോടെ നിർമ്മിച്ച മനോഹരമായ വീടിന്റെ താക്കോൽദാന കർമ്മം നടന്നു. താക്കോൽദാനത്തിന് ശേഷം അന്തസ്സോടെ ആണൊരുത്തനായി ആർക്കു മുന്നിലും തലകുനിക്കാതെ ജീവിക്കാൻ ആശീർവാദവും നൽകിയാണ് ഡോക്ടർ MS Sunil അവിടെ നിന്നും മടങ്ങിപ്പോയത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ഒരു ട്രാൻസ്ജെൻഡർ ജോഡിക്ക് ഏതെങ്കിലും വ്യക്തിയോ സംഘടനയോ സ്ഥലവും വീടും നൽകുന്നതെന്നും Jaison പറഞ്ഞു.